ഏഴ് മാത മാസങ്ങൾക്ക് ശേഷമാണ് എൻ്റെ കൂടെ ഒരു ദിവസം കിടന്നത്. അത് കള്ളു കുടിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പിറ്റേ ദിവസം പറയാം അത് അബദ്ധം പറ്റിയതെന്ന്. ഇങ്ങനെയൊക്കെ നമ്മളോട് പറഞ്ഞുള്ളൊരവസ്ഥ ആലോചിച്ച് നോക്ക്. അത്രയ്ക്ക് തരം താന്ന് പോയി.
ഹലോ ഫ്രണ്ട്സ്, ഞാൻ മുഹമ്മദ് ഷാഫി. ടോക്സ് വിത്ത് ഷാഫിയുടെ പുതിയ വീഡിയോയിലേക്ക് നാം എല്ലാവരും ഏറെ ഞെട്ടലോടെയും അതിലേറെ ദുഃഖത്തോടെയുമാണ് ആ വാർത്ത കേട്ടത്. Sharjah യിലെ വസതിയിൽ ഒന്നര വയസ്സായ പിഞ്ചുകുഞ്ഞിനെ കൊണ്ട് ആത്മഹത്യ ചെയ്ത വിപഞ്ചിക ചൊവ്വാഴ്ച വൈകുന്നേരത്തോടു കൂടിയാണ് ആത്മഹത്യ ചെയ്ത നിലയിൽ കാണുന്നത്. വേലക്കാരിൽ കതകിൽ ഒരുപാട് മുട്ടി. കതക് തുറക്കാത്തതിനെ തുടർന്ന് ഭർത്താവായ നിതീഷിനെ അറിയിക്കുകയും നിതീഷ് വാതിൽ തുറക്കുമ്പോഴാണ് കയറിൽ തൂങ്ങിയ നിലയിൽ വിപഞ്ചികയും ഒന്നര വയസ്സായ മകളെയും കാണുന്നത്. ഈ അടുത്ത് നമ്മൾ ഇത്തരത്തിൽ എത്രയെത്ര കേസുകളാണ് കേൾക്കുന്നത്. ഭർത്ത പീഡനത്തെ തുടർന്ന് എത്രയെത്ര യുവതികളാണ് ആത്മഹത്യ ചെയ്യുന്നത്. പണത്തിനോട് ഭയങ്കര ആർത്തിയാണ് നിതീഷിന്. എത്ര കിട്ടിയാലും മതിയാകില്ല. തന്നെ ഇത്രയും കഷ്ടപ്പെട്ട് കെട്ടിച്ചയച്ചിട്ട് തന്നോടൊന്ന് നല്ലോണം സംസാരിക്കുകയോ തന്നെയും കുഞ്ഞിനെയും ഒന്ന് സ്നേഹത്തോടെ നോക്കുക പോലും ചെയ്യാറില്ല. ഏഴ് മാസത്തിന് ശേഷം ഒരു ദിവസം മാത്രമാണ് എൻ്റെ ഒപ്പം കഴിഞ്ഞത്, അതും മദ്യപിച്ചിട്ട്. രാവിലെ ചോദിച്ചപ്പോൾ പറയുന്നത് മദ്യലഹരിയിലായിട്ട് അറിയാതെ കിടന്നതാണെന്ന്. ഇത്രയും ഭാര്യയെ ഇകഴ്ത്തി സംസാരിക്കുന്ന ഒരു ഭർത്താവിന്റെ അടുത്ത് നിന്ന ആ വിപഞ്ചിക എന്ന പെൺകുട്ടിയെ സമ്മതിച്ചു കൊടുക്കണം. സാധാരണ മനക്കരുത്തുള്ളവർക്കൊന്നും അത് പറ്റുകയില്ല. കാരണം പ്രവാസ ലോകത്തെ ജോലിയും ഒറ്റപ്പെട്ട ജീവിതവും എപ്പോഴും നമ്മളെ ഡിപ്രഷനിലോട്ട് കൊണ്ടുപോകും. എന്നിട്ടും അതൊന്നും വകവെക്കാതെ തൻ്റെ ഭർത്താവിനൊപ്പം കഴിയണമെന്ന ഉറച്ച തീരുമാനത്തോടെ കഴിഞ്ഞ ആ പെൺകുട്ടിയെ കൊന്നു എന്ന് വേണമെങ്കിൽ പറയാം. തന്നെ കല്യാണം കഴിച്ചത് ഭർത്താവിന്റെ അച്ഛനായ മോഹനും കൂടി വേണ്ടിയാണെന്നാണ് നിതീഷ് പറഞ്ഞിരുന്നത്. ഭർത്താവിന്റെ അച്ഛൻ തന്നോട് അപമര്യാദയെ പെരുമാറി എന്നറിഞ്ഞിട്ടും നിതീഷ് ഒന്നും ചെയ്തില്ല. ഭർത്തൃ സഹോദരി നീതു തന്നെ ഉപദ്രവിക്കുമായിരുന്നു. താൻ ഗർഭിണിയായിരിക്കുമ്പോൾ ബെൽറ്റിട്ട് മുറുക്കി, പൊടിയും അഴുക്കും മുടിയുമായ ഷവർമ വായിൽ തിരുകി കയറ്റി. അതുപോലെ താൻ ഗർഭിണിയായിരിക്കുമ്പോൾ വീട്ടിൽ നിന്നും ഇറക്കി വിട്ടു. സഹോദരി നീതു, ഭർത്താവ് നിതീഷ്, അച്ഛനായ മോഹൻ, ഇവർ മൂന്ന് പേർക്കുമെതിരെ ആത്മഹത്യാക്കുറിപ്പ് ഫേസ് കുറിപ്പ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരുന്നു. പക്ഷെ കുറച്ച് മണിക്കൂറിൽ മാത്രമേ ആ പോസ്റ്റ് ഉണ്ടായിരുന്നുള്ളൂ. അതിനുള്ളിൽ ഭർത്താവ് നിതീഷ് ആ പോസ്റ്റ് ഡിലീറ്റ് ചെയ്യുകയായിരുന്നു. പക്ഷെ വിപഞ്ചികയുടെ വീട്ടുകാർ ഇത് ഡൗൺലോഡ് ചെയ്ത് വെച്ചിരുന്നു. അത് കേസിന് വലിയ തെളിവാകും. ഇനി നമുക്ക് ആ വിപഞ്ചികയുടെ ഒരു വോയിസ് ക്ലിപ്പ് ഉണ്ട്, അതൊന്ന് കേട്ടു നോക്കാം. പക്ഷെ കേൾക്കുന്ന വോയിസിൽ കുറച്ച് ബോൾഡായിട്ടാണ് സംസാരിക്കുന്നത്. എന്നിട്ടും വിപഞ്ചിക ആത്മഹത്യ ചെയ്തെങ്കിൽ അതിന് പിന്നിൽ തക്കതായ കാരണം കാണും. വിപഞ്ചിക പറയുന്ന ആ വോയിസ് ക്ലിപ്പ് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഏഴ് മാത മാസങ്ങൾക്ക് ശേഷമാണ് എൻ്റെ കൂടെ ഒരു ദിവസം കിടന്നത്. അത് കള്ളു കുടിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പിറ്റേ ദിവസം പറയാം അത് അബദ്ധം പറ്റിയതെന്ന്. ഇങ്ങനെയൊക്കെ നമ്മളോട് പറഞ്ഞുള്ളൊരവസ്ഥ ആലോചിച്ച് നോക്ക്. അത്രയ്ക്ക് തരം താന്ന് പോയി.
കണ്ടോ, ഈ ഒരു വോയിസിൽ പറയുന്നത് കേട്ടില്ലേ? തൻ്റെ ഒപ്പം കിടന്നത് ഏഴ് മാസങ്ങൾക്ക് ശേഷം ഒരു പ്രാവശ്യം, അതും മദ്യപിച്ചിട്ട്. ചോദിച്ചപ്പോൾ അബദ്ധം പറ്റിയതാണെന്ന്. എന്നിട്ടും ആ പെൺകുട്ടി കൂടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തുമാത്രം അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ടാവും. നമ്മുടെ സമൂഹത്തിൽ ഇന്ന് നടക്കുന്ന വിവാഹങ്ങൾ ലക്ഷങ്ങൾ പൊടിപൊടിച്ചിട്ടാണ്, ഗ്രാൻഡായിട്ട്. എൻ്റെ മകൾ നല്ല ഒന്നാം തരം ഫാമിലിയിലൂടെയാണ് കെട്ടിച്ചയച്ചത് എന്ന് പറയുന്ന മാതാപിതാക്കൾ, അവൾ വിദേശത്ത് ഭർത്താവ് ഒന്നിച്ച് സുഖമായിട്ട് കഴിയുന്നു ഇങ്ങനെയൊക്കെ പറയുന്ന മാതാപിതാക്കൾ, ഇതെല്ലാം കേൾക്കുന്ന കെട്ടിച്ചു വിട്ട മക്കൾ, അപ്പോൾ അവർ എന്തെടുക്കും? എങ്ങനെയെങ്കിലും ഇവിടെ പിടിച്ചു നിൽക്കണം.
മറ്റുള്ളവരുടെ മുന്നിൽ നാണക്കേടാവും എന്നൊക്കെ വിചാരിച്ച് അവരവിടെ പിടിച്ചു നിൽക്കും. വീട്ടുകാരോട് ഇപ്പോൾ മിക്ക പെൺകുട്ടികളും ഇതൊക്കെ പറയുന്നുണ്ടാവും. പക്ഷെ വീട്ടുകാർ തിരിച്ചു പറയുന്നത് ഇങ്ങനെയുള്ള വിഷയങ്ങൾ വരുമ്പോൾ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്ക്, നോക്ക് എന്നൊക്കെ ചിലപ്പോൾ മാതാപിതാക്കളും പറയുന്നുണ്ടാകും. നിതീഷ് തന്നിൽ നിന്ന് അകലാൻ കാരണം വേറൊരു സ്ത്രീയുമായി ബന്ധമുണ്ടായിരുന്നു. ഈ ഒരു ബന്ധം അറിഞ്ഞത് നിതീഷ് ഉറങ്ങിക്കിടക്കുമ്പോൾ നിതീഷിന്റെ ഫോണിൽ നിന്ന് ഫോട്ടോ എടുത്ത് വെച്ചതാണ്. അത് ബന്ധുവിന് അയച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ഒരു ബന്ധമുണ്ടായതിനു ശേഷം തന്നോടും കുട്ടിയോടും ഇത്രയും അകൽച്ച കാണിക്കാൻ തുടങ്ങിയത്. എപ്പോഴും അവരുടെ വീട്ടിൽ പോവുകയും പണം അയച്ചു കൊടുക്കുകയും ചെയ്യുമായിരുന്നു. ഭാര്യയുമായിട്ടുള്ള ആ ഒരു സുഖം കുറയുമ്പോൾ മിക്ക ഭർത്താക്കന്മാരും പരസ്ത്രീ ബന്ധത്തിലോട്ട് പോകാറുണ്ട്. അതൊക്കെ തന്നെ സ്വന്തം ജീവിതം താറുമാറാക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വിപഞ്ചിക ആത്മഹത്യ ചെയ്ത് സ്വന്തം കുഞ്ഞിനെയും കൊന്ന് അവനാണെങ്കിൽ ജയിലിലോട്ടും പോകാൻ പോകുന്നു. എന്തൊരു ജീവിതമാണല്ലേ. നമുക്കറിയാം, വിസ്മയ എന്ന പെൺകുട്ടിയുടെ ആത്മഹത്യ നമ്മളെല്ലാവരും ഏറെ ദുഃഖത്തോടെയാണ് ചർച്ച ചെയ്തത്. കഴിഞ്ഞ ദിവസം കണ്ട വാർത്തയാണ് ഇപ്പോൾ കിരൺ കുമാറിന് ജാമ്യം കിട്ടിയിരിക്കുന്നു. ഇത്രയൊക്കെ തന്നെയുള്ളൂ നമ്മുടെയൊക്കെ സിസ്റ്റത്തിന്റെ അവസ്ഥ. പണവും സ്വാധീനവും ഉപയോഗിച്ച് ഇനി ആ കേസ് കിരൺകുമാർ തേച്ചു മായ്ച്ചു കളയും, വീണ്ടും സർവീസിലോട്ട് കയറും. നമ്മുടെ ആ ഒരു ശിക്ഷ നിയമം ഇത് അറിയാവുന്നത് കൊണ്ടാണ് എല്ലാവരും കുറ്റം ചെയ്യുന്നതും. Sharjah പോലീസിന്റെ കയ്യിലാണ് ഇനി നിതീഷിനെ കിട്ടുന്നതെങ്കിൽ തൂക്കുകയർ ഉറപ്പായിരിക്കും. അതാണ് നിയമം. തെറ്റ് ചെയ്ത ആരാണോ അവർ ശിക്ഷിക്കപ്പെടുക തന്നെ ചെയ്യും. അടുത്തൊരു വോയിസ് ഉണ്ട്, അതും കൂടെ ഒന്ന് കേട്ടു നോക്കാം. ഈ ഒരു ശബ്ദ സന്ദേശം വിപഞ്ചികയുടെ ഒരു ബന്ധുവിന് അയച്ചതാണ്. സഹിക്കുക തന്നെ, അത്ര തന്നെ എന്നാണ് ലാസ്റ്റ് പറയുന്ന വോയിസ്. എന്നെ നല്ല രീതിയിൽ കെട്ടിച്ചു വിട്ട കെട്ടിച്ചു വിട്ടതാണ്, പക്ഷെ ഇങ്ങനെയായി, ഇനി എന്ത് ചെയ്യാൻ പറ്റും, ഇവിടെ പിടിച്ചു നിൽക്കുക. അമിതമായി ദൂർത്തടിക്കുന്ന ഭർത്താവ് നിതീഷ്, ഭർത്താവിന്റെ വീട്ടുകാരുടെ ടോർച്ചറിങ്, മകൾ ഉണ്ടായതിനു ശേഷം അതിനൊരു മാറ്റമില്ല, നിതീഷ് തന്നെ മനസ്സിലാക്കുന്നുമില്ല. ഇതൊക്കെയാണ് ആ പെൺകുട്ടി പറയുന്നത്. വിപഞ്ചികയുടെ രണ്ടാമത്തെ വോയിസ് ക്ലിപ്പ്, ആ ബന്ധുവിന് അയച്ചു കൊടുത്തതെന്ന് പറയുന്ന ആ വോയിസ് ക്ലിപ്പ്, അതും കൂടെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഇരുന്ന് കഷ്ടപ്പെട്ട് അവര് കെട്ടിച്ചയച്ചിട്ട് വന്ന് പെട്ടത് ഇങ്ങനൊരു വീട്ടില്. മൂന്ന് പേരും ഒന്നിനൊന്നിന് മെച്ചം, മൂന്ന് പേരും ഒന്നിനൊന്നിന് ടോർച്ചറിങ്ങാ. സഹിക്കന്നെ, അല്ലാണ്ട് ഇപ്പൊ എന്താ ചെയ്യാ.
ആ വക്കീലിന്റെ സ്റ്റേറ്റ്മെന്റ് അദ്ദേഹം വളരെ ഡീറ്റെയിൽ ആയിട്ടാണ് അത് പറയുന്നത് അല്ലേ? അതും കൂടെ ഒന്ന് കേട്ടു നോക്കാം.
ശൈലജയുടെ മകളാണ്. എനിക്ക് കുറേ കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ബോട്ടിമിൽ മാത്രമേ എനിക്ക് ഏഹ്, സംസാരിക്കാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ സാറിൻ്റെ അവൈലബിലിറ്റി എപ്പോഴാണെന്നൊരു മെസ്സേജ് ഇട്ടേക്കുമെന്ന് ചോദിച്ചു. ആ മെസ്സേജ് ഞാൻ കാണുന്നത് എട്ട് ഇരുപതിനാണ്. എട്ട് ഇരുപത്തിരണ്ട് ഞാൻ മെസ്സേജ് കൊടുത്തു. എൻ്റെ അഭിഭാഷകയായ മോളും ഞാനും ഉണ്ട്, നിങ്ങളെ കേൾക്കാൻ ഞാൻ ആ, തയ്യാറാണ്. At any time you can call me എന്ന് പറഞ്ഞു. ഞങ്ങൾ വെയിറ്റ് ചെയ്തു. ബോട്ടിമിനകത്ത് ഞങ്ങൾ ഒരു ഒമ്പത് മണിയോടുകൂടി ബന്ധപ്പെടാൻ ശ്രമിച്ചുവെങ്കിലും കിട്ടുന്നുണ്ടായിരുന്നില്ല. പക്ഷേ അപ്പോൾ ഇപ്പോൾ പോലും ആ മെസ്സേജ് ആരും റീഡ് ചെയ്തതായിട്ട് കാണുന്നതുമില്ല. കാം ആയിട്ടാണ്, കാം ആൻഡ് ക്വയറ്റും ബോൾഡായിട്ടുമാണ് എന്നോട് ആ മെസ്സേജ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ അവർ ഈഗർലി വെയിറ്റിംഗ് ആണ് എൻ്റെ അവൈലബിലിറ്റിയെ കുറിച്ച് അറിയാനായിട്ട്. ഞാൻ ആ ഒരു ഇരുപത് മിനിറ്റിനുള്ളിൽ ഇങ്ങനെ ഒരു സംഭവിക്കാൻ ഒരു സാധ്യതയും കാണുന്നില്ല. അതുകൂടാതെ ഒരു അവരുടെ ഒരു മെയ്ഡുണ്ട്, ഈ കുട്ടിയെ പരിചരിക്കാൻ വരുന്ന, ഇവർക്ക് പാചകം ചെയ്യാൻ വരുന്ന ഒരു ലേഡി, ജോയ്സി എന്നോ മറ്റോ പേര്, അവർ തിരുവല്ലക്കാരിയാണ്. അവരെ ഞാൻ ഫോൺ നമ്പർ കളക്ട് ചെയ്ത് ഒരു ഒന്നരയോടുകൂടി ഞാൻ അവരെ വിളിച്ചു രാത്രി വെളുപ്പാങ്കാലത്ത്. അപ്പോൾ അവർ അത് അറ്റൻഡ് ചെയ്തു. അപ്പോൾ പറയുന്നത്, ഞാനൊരു ആറേ മുക്കാലോടുകൂടി കൊച്ചിനെ കുളിപ്പിച്ചു, അതിനെ പരിചരിച്ചു, ഫുഡ് കുറുക്ക് കാച്ചി കൊടുത്തിട്ട് ഞാൻ വേറെ ഒരു സ്ഥലത്തേക്ക് ജോലിക്ക് പോയി.
കണ്ടില്ലേ, നമ്മൾ ആ വക്കീലിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് കണ്ടില്ലേ? എന്ത് വളരെ ഡീറ്റെയിൽസ് ആണ് അദ്ദേഹം സംസാരിക്കുന്നത് അല്ലേ? വിപഞ്ചിക എന്ന് പറയുന്ന പെൺകുട്ടി വളരെ ബോൾഡായിട്ടും കാമായിട്ടുമാണ് എന്റെയൊക്കെ സംസാരിച്ചത്. ഇത്ര പെട്ടെന്ന് ഇങ്ങനെ ഒരു ആത്മഹത്യ ചെയ്ത് ഉണ്ടാകുമെന്ന് അറിയാൻ പാടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത് അല്ലേ? അപ്പോൾ തക്കതായ എന്തെങ്കിലും കാരണമില്ലാതെ ചിലപ്പോൾ ആ ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്തായിരിക്കില്ല. ചിലപ്പോൾ ഇനിയിപ്പോൾ നിതീഷ് എന്തെങ്കിലും കരുതി കൂട്ടി ചെയ്തിട്ടുണ്ടാകുമോ എന്നറിയില്ല. വഴിയെ വഴിയെ നമുക്ക് അന്വേഷണത്തിൽ കൂടി മാത്രമേ അതറിയാൻ സാധിക്കത്തുള്ളൂ. അപ്പം ഇത്രയും എന്താ പറയുന്നത്, എല്ലാത്തിനും മുൻകരുതലെടുത്ത് ഇനി ആ ഒരു ബന്ധം ഡൈവേഴ്സ് ആകണമെങ്കിൽ അത് ചെയ്യണം എന്ന് ഉദ്ദേശിച്ച് നിൽക്കുന്ന പെൺകുട്ടി പെട്ടെന്ന് ആത്മഹത്യ ചെയ്യുമോ? അതൊരു ചോദ്യചിഹ്നമാണല്ലേ? അപ്പം ആ ഒരു വക്കീൽ പറയുന്ന സ്റ്റേറ്റ്മെന്റ് നോക്കിയേ, ഈ അമ്മ വിളിച്ച് പറഞ്ഞതാണ് എൻ്റെ മകളോടൊന്ന് സംസാരിക്കണം, അവൾ ആ പാടൊരു ഡിപ്രഷൻ മോഡിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, അപ്പം അവൾക്ക് വേണ്ട നിയമനിർദ്ദേശങ്ങളൊക്കെ നിങ്ങൾ കൊടുക്കണമെന്നൊക്കെ പറയുന്നു. അതനുസരിച്ച് വക്കീല് മെസ്സേജ് അയക്കുന്നു, വിപഞ്ചിക ബോട്ടിൽ മാത്രമേ ഇവിടെ ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്നു. ഓക്കെ, എന്തായാലും വിപഞ്ചികയുടെ സമയമുള്ളതുപോലെ എന്നെ വിളിച്ച് സംസാരിക്കൂ എന്നൊക്കെ പറയുന്നു അല്ലേ? അതിനെ തിരിച്ച് ആ ഒരു വക്കീൽ മറുപടിയും കൊടുക്കുന്നുണ്ട്. പക്ഷെ ആ മറുപടി ഇപ്പോഴും റീഡ് ചെയ്തിട്ടില്ല എന്നാണ് ആ മൊബൈലിന്റെ ആ ഒരു ഇത് കാണിക്കുന്നത് അല്ലേ? റീഡ് ചെയ്തെങ്കിൽ നീല ആ ഒരു ബ്ലൂടിക്ക് കാണിക്കും, അതൊന്നും കാണിക്കുന്നില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ എന്തായാലും ശരി, ഇതിനെക്കുറിച്ച് അന്വേഷിക്കട്ടെ, പോലീസ് കൃത്യമായി അന്വേഷിക്കട്ടെ. ആ അന്വേഷണത്തിൽ കൂടി മാത്രമേ നമുക്ക് ഇത് കണ്ടെത്താൻ സാധിക്കത്തുള്ളൂ. എന്തായാലും ശരി, ഇനിയും ഈ വിസ്മയമാർ അതേപോലെ തന്നെ വിപഞ്ചിക എന്ന് പറയുന്ന പെൺകുട്ടി ഇനിയും ഉണ്ടാകാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതിനുവേണ്ടി എന്താ പറയുന്നത്, ഭർത്താവാണെങ്കിലും ശരി, ഭർത്താവിന്റെ വീട്ടുകാരാണെങ്കിലും ശരി, ഭാര്യയാണെങ്കിലും ശരി, അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കി അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് ജീവിക്കുക എന്നുള്ളതാണ് വിവാഹ ജീവിതം. എവിടെയും നമുക്ക് വാശിയും വൈരാഗ്യം ഒന്നും നമുക്കൊന്നിലും ഒരു ശാശ്വത പരിഹാരമല്ല എന്നെല്ലാവരും മനസ്സിലാക്കുക. ഓക്കെ, ഇത്രയൊക്കെ തന്നെ ഈ വീഡിയോയിൽ പറയാനായിട്ടുള്ളൂ. ബൈ.